ഒരുപാട് സ്നേഹത്തോടെ കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റുഡൻസ് അവാർഡ് ഇവന്റിലേക്ക് let's welcome Nikhila Vimal and Naslen.
Thank you, thank you.
നമ്മളെ സിനിമയുടെ പ്രൊമോഷനൊക്കെ ആയിട്ട് കോളേജ് ഇവന്റ് ഒക്കെ ആയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടാവും. പക്ഷേ ഏകദേശം പതിനയ്യായിരം സ്റ്റുഡൻസിനെ ഒരുമിച്ച് അഡ്രസ് ചെയ്യേണ്ട വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇത് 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 ഫസ്റ്റ് ടൈമാണ്.
ഇല്ല.
ഇത് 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 വേറെ ലെവലാണ് സത്യമായിട്ടും. ഇത്
നമ്മൾ ഓരോരുത്തർ വരുമ്പോ നമ്മുടെ സ്നേഹം അങ്ങനെ അറിയിക്കുന്നേ. ആദ്യം നിഖിലേച്ചിക്കുള്ള സ്നേഹം അറിയിച്ചേ. എന്നാ ഇത് പിടി മോനെ, Naslen കൊടുക്ക്. ഇനി പറ. ഇതാണ് ഇതാണ് വൈബ്, ആവറേജ് വൈബ് ഇതാണ്.
അതെ അതെ അതെ. ഞാൻ ഞങ്ങളിവിടെ പുറത്ത് ആ, പുറത്ത് റോഡിലെത്തിയപ്പോ തന്നെ ഇവിടുത്തെ ശബ്ദം കേട്ടു. അപ്പൊ തന്നെ മനസ്സിലായി. ഞാൻ വിചാരിച്ചു, ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് സൈലത്തിന്റെ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് എത്തുന്നത്.
എനിക്ക് തോന്നുന്നു ഫംഗ്ഷനുകളിൽ തന്നെ ആദ്യമായിട്ടാന്ന് തോന്നുന്നു.
ആ,
ആ,
അതെ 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 അതെ,
അതെ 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 അതെ.
അതെ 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 അതെ
സത്യമായിട്ടും
പകുതിക്കേടെ എനിക്ക് തോന്നുന്നത് കൈമാറി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? അതെ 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 അതെ.
അതെ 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 പറയൂ Naslen.
ഒ- ഒത്തിരി സന്തോഷമുണ്ട്. ഇത്രയും ആ, എന്താ, നിങ്ങളെല്ലാവരും ഞ- നമ്മളെല്ലാം ഒരേ പ്രായക്കാരാണ്.
അതെ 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 അതെ.
ആ ഒരു വൈബില് ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ എനർജി അത് ഭയങ്കര സന്തോഷം തരുന്നുണ്ട്. I am so happy. Thank you, thank you all, thank you Xylem.
Okay, അടുത്തതായി നിഖില പ്ലീസ്. ഇതാണ് ഞങ്ങളുടെ കാലിക്കറ്റിന്റെ ഞങ്ങളുടെ സൈലത്തിന്റെ വൈബ് ഇതാണ്. പ്ലീസ്
ഹലോ xylem, ഒരുപാട് ഒരുപാട് സന്തോഷം. ഇത്രയും എനർജി ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ കേട്ടു പുറത്തുനിന്ന് ആ, ഭയങ്കര അത്രയും ക്രൗഡ് ഉണ്ട്, പത്ത് പന്ത്രണ്ടായിരം കുട്ടികളുണ്ട് എന്ന് കേട്ടു. അപ്പൊ നിങ്ങളെ എല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഒരുപാട് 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 സന്തോഷം. ഞങ്ങൾ വന്നപ്പോൾ ചീർ ചെയ്തതിന് ഒരുപാട് thank you. ഇത് Naslen പറഞ്ഞതുപോലെ ഭയങ്കര ഒരു എനർജിയാണ് നമുക്കും ആസ് എൻ ആക്ടേഴ്സ് നമ്മൾ ചെയ്യുന്ന വർക്കിനോടുള്ളൊരു ആ, സ്നേഹമാണ് ഈ കാണിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. Thank you.
ഡോക്ടറെ, Naslen വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളിവിടെ നിൽക്കേണ്ട കാര്യമില്ല, അറിയാം.
സത്യം, നമ്മളെല്ലാം ഒരേ ഏജ് ഗ്രൂപ്പാണ്.
നമ്മൾ നമ്മൾ പിന്നെ ആ Naslen എന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ നമ്മളൊക്കെ ഒരു ഏജ് ഗ്രൂപ്പ് ആയല്ലോ.
അതെ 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 അതെ
നിഖില മാത്രം നമ്മളെക്കാൾ ഇച്ചിരി മൂത്തതാണ്, ബാക്കി
അതെ
നീ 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 എവിടുന്ന ഈ ഏജ് ഗ്രൂപ്പിലാവണേ?
ഓക്കെ. വെറുതെ ഞങ്ങളിപ്പോ ആയി
ഞാനും കുറച്ചൊന്ന് അങ്ങോട്ടേക്ക് പോയി.
കുറച്ച്. അതെ ഡോക്ടർ പറയൂ, നമ്മുടെ കൂടെ ഇപ്പോഴത്തെ ഏറ്റവും രണ്ട് വലിയ സെൻസേഷൻസ് ആണ് നിൽക്കുന്നത്.
അതെ.
ഇറങ്ങുന്ന സിനിമകളെല്ലാം ഹിറ്റാക്കിയിട്ടുള്ള രണ്ടുപേർ, പറയൂ.
ഞാൻ ആ, ഞാനൊരു സിനി ബഫ് ആയതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ പടവും ഫസ്റ്റ് ഡേ കാണുന്ന ആളാണ്. എൻ്റെ ഏറ്റവും അല്ലേ ഒരു നിങ്ങളെപ്പോലെ തന്നെയും ഞാനും ഈ ആളുകളെ എല്ലാവരുടെയും ഫാൻ ബോയ് ഒക്കെ തന്നെയാണ്. അപ്പൊ ഇവരെല്ലാം നേരിട്ട് കാണാൻ പറ്റിയതിലുള്ള സന്തോഷം ഞാനും പങ്കുവെക്കുകയാണ്.
എന്നിട്ടാണോ അവരെ ഹോസ്റ്റലിൽ നിന്ന് ഒരു ദിവസം,
ഞാൻ ആക്ച്വലി ഇവര് ഞാൻ രാവിലെ നെസ്ലിനോട് പറഞ്ഞേ ഉള്ളൂ, ഞാൻ പ്രേമലു രണ്ട് തവണ കണ്ടു, ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അവർ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
Thank you.
ഞാൻ എനിക്ക് മൂവീസ് ഇഷ്ടമുള്ള ആളാണ്, ഞാൻ എല്ലാ പടം കാണുന്ന ആളാണെന്നല്ലേ പറഞ്ഞേ. എന്നിട്ടാണ് ഈ ഹോസ്റ്റലിലുള്ള പിള്ളേർക്ക് ഒരു ദിവസത്തെ അവധി കൊടുക്കാത്തത്. പഠിക്ക് പഠിക്ക് പഠിക്ക്, എപ്പോഴും ഒരു ദിവസം അല്ലേ, ആഴ്ചയിൽ ഒരു ദിവസം അവർ ചോദിക്കുന്നുള്ളൂ.
അതെ അതെ, നമുക്ക് രണ്ടുപേരുടെയും അടുത്ത പടങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് ഡേ തിയേറ്ററിൽ പോയി കാണാം അല്ലേ?
ആ ഇനി ഇനി you continue.
നിങ്ങളുടെ പടങ്ങൾ ഏതൊക്കെയാണ് അടുത്ത വരാൻ പോകുന്നതെന്നൊന്ന് ജസ്റ്റ്.
എന്തായാലും കൊണ്ടുപോണേ, ഇവര് ഇവര് കണ്ടാ മതി ഞങ്ങളുടെ പടം ഹിറ്റാവാൻ.
അതെ, അല്ല, ഇത് ആക്ച്വലി കാലിക്കറ്റില് ഒരൊറ്റ കോഴ്സിലുള്ള കുട്ടികൾ മാത്രമാണ്. നീറ്റ് ജെഇ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ കോഴ്സിലുള്ള കുട്ടികൾ മാത്രമാണ്. സൈലത്തിൽ കാലിക്കറ്റ് മാത്രം ട്യൂഷൻ ഉണ്ട്, ബി എസ് സി ഉണ്ട്, കൊമേഴ്സ് ഉണ്ട്. ഇനി കാലിക്കറ്റ് തന്നെ പതിനാല് ജില്ലയിലും ഉണ്ട്. പതിനാല് ജില്ലയിൽ ഒരു അൻപത് സെന്റർ ഉണ്ട്, നാൽപ്പത് സ്കൂളുണ്ട്. ഈ കുട്ടികളെല്ലാം ഓൺലൈനിൽ അഞ്ച് ലക്ഷം പേരുണ്ട്.
ഇവരെ കണക്ക് നിരത്തിയാൽ നമുക്ക് മനസ്സിലാവൂല.
യു യു യൂട്യൂബിൽ തൊണ്ണൂറ് ലക്ഷം പേരുണ്ട്.
അതെ അതെ.
അപ്പം ഞങ്ങളോട് അല്ലേ, നമുക്ക് എല്ലാവർക്കും നമ്മളോട് ഇത്രയും സ്നേഹം കാണിക്കുകയാണ് ഇവരെല്ലാവരും. നമ്മളൊപ്പം ഉണ്ടാവില്ലേ?
അല്ല, ഞാൻ ഡോക്ടർ, ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്തോട്ടെ.
ആ
ഇപ്പൊ ഇത്രയും ഗ്രൂപ്പുകൾ, ഇത്രയും പിന്നെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ, ഇവർക്കൊക്കെ എന്തായാലും വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ കാണുമല്ലോ.
ആ
അതിലേക്ക് ജസ്റ്റ് അടുത്ത ഇവരുടെ ഇറങ്ങുന്ന പടങ്ങൾ വെറുതെ ഒന്നിട്ട് കൊടുക്കാവോ? ആ വാട്സപ്പ് ഗ്രൂപ്പ് എന്തായാലും ഇവർക്കൊക്കെ ഉണ്ടാവുമല്ലോ.
മനസ്സിലായ? ആ
അപ്പൊ ഈ പടം ഇറങ്ങുന്നുണ്ട്, നിങ്ങൾ പോയി കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മളെ കേരളത്തിന്റെ ഏകദേശം ഒരു ഫോർട്ടി പെർസെന്റ് കവർ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
ആ വഴിക്കുള്ള പ്രൊമോഷൻ നമുക്ക് ചിന്തിച്ചുകൂടെ?
ആ
എന്താ നെസ്‌ലിൻ ഇതിനെ പറ്റിയുള്ള അഭിപ്രായം?
യെസ് യെസ് യെസ്, നമുക്ക് ചെയ്യാം.
നമു നമുക്കൊരു കൊളാബറേഷൻ
ആ നമുക്കൊരു കൊളാബറേഷനെ കുറിച്ച് നമുക്ക് ആലോചിക്കാം അല്ലേ? യെസ്, വളരെ സന്തോഷം ഇവരെ ഈ വേദിയിൽ വന്ന് നിൽക്കുന്നതിൽ കാര്യം. ഇപ്പം നെസ്‌ലിൻ ആയാലും നിഖില ആയാലും രണ്ടുപേരും ഒരു യങ്സ്റ്റേഴ്സിനിടയിൽ അത്രയും അധികം ഇമ്പാക്ട് ഉണ്ടാക്കിയ ആളുകളാണ്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ടാസ്ക് കൊടുക്കണ്ടേ ഇവർക്കല്ലേ?
ആ, നെസ്‌ലിൻ,
ടാസ്ക് കൊടുക്കണോ?
വാവ്,
നമ്മുടെ സ്വന്തം നെസ്‌ലിൻ ബ്രോ ഒരു ഡയലോഗ് പറയാം പ്രേമലു സിനിമയിലെ.
ഓക്കെ,
ഒരു മാസ ഡയലോഗ് പറയണ്ടേ? രണ്ട് ഡയലോഗ് പറയാം.
അതെ.
ഒരു അല്ല മാസ പ്രേമലു സിനിമയിലെ ഒരു ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡയലോഗ് പറയാം.
ആ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ്.
മാസാണോന്നൊന്നറിയില്ല.
ആ ഈ അവസരത്തിൽ ഇവരോട് പറയാൻ തോന്നുന്നതാണെങ്കിലും മതി.
ആ ആ, ബീന ടീച്ചറുടെ മോൻ എല്ലാം പഠിച്ചു, പെൺപിള്ളേരെ വള- വളക്കാനൊഴിച്ച്.
ആ ഇതൊരു സൈക്കോളജിക്കൽ മൂവാണെന്ന് ഞാൻ എടുത്തെടുത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഒരു വലിയ കയ്യടി കൊടുക്കാം. ഒരെണ്ണം കൂടെ പഠിക്കുന്നോ?
Thank you.
ഒരെണ്ണം കൂടെ ഇല്ല.
അയ്യോ ഇല്ല.
ഒരെണ്ണം കൂടെ, ആ ഒരെണ്ണം കൂടെ, ഒറ്റ ഒരെണ്ണം കൂടെ, ഒരു ചേർന്ന്.
അത്
അയ്യോ, ഇത്രയും ഇവരുടെ ഒക്കെ മുമ്പിൽ വെച്ച് ഞാൻ ആ ഡയലോഗ് ഞാൻ എങ്ങനെ പറയും?
അല്ല, ഞാൻ ഞാനൊരു ഡിസ്ക്ലൈമർ കൊടുക്കാം. Naslen ഇഷ്ടപ്പെട്ട അവിടുന്ന് വന്ന റിക്വസ്റ്റ് ആണ്, നിനക്കൊക്കെ ഡാഷ് ആണോടാന്നായിരിക്കും ചോദിക്കുക, പക്ഷെ നിങ്ങളത് വൈബായിട്ട് കേട്ടാ മതി കേട്ടോ. ആ ഓക്കെ,
നിനക്കൊക്കെ പ്രാന്താണോടാ പെൺപിള്ളേരുടെ പിന്നാലെ നടക്കാൻ? കണ്ടോ, അത് പറഞ്ഞപ്പോ തന്നെ തെറ്റിപ്പോയി. നിങ്ങളുടെ ഒന്നും മുന്നിൽ എനിക്കത് പറയാൻ പറ്റില്ല. ഞാൻ എല്ലാവരും നല്ലപോലെ എക്സാം എഴുതുക. I mean, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഉപദേശിക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും അറിയില്ല.
ഓ
പക്ഷേ ആ അതെ അതെ നല്ലപോലെ പഠിച്ച്, ഇതൊത്തിരി കുട്ടികൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ നോർമൽ അല്ലെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണ ആൾക്കാർക്ക് എത്തിപ്പെടാൻ സാധിക്കാത്ത, നമ്മൾ അങ്ങനെ വിചാരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഡോക്ടർ അല്ലെങ്കിൽ എഞ്ചിനീയർ എന്നൊക്കെ പറയുന്നത്. അത് വളരെ എന്താ പറയാ, സോറി, എനിക്ക് ഇത്രയും ക്രൗഡിനൊക്കെ കണ്ടപ്പോ കുറച്ച് നെർവസ് ആയി.
കുറച്ചുകൂടെ കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ചോദിക്കട്ടെ. അതായത് ഇപ്പൊ നെസ്‌ലിൻ പറഞ്ഞു നമ്മളൊക്കെ ഒരു ഏജ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ ഏജില് ലൈഫിന്റെ സക്സസ് ടേസ്റ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് നെസ്‌ലിൻ. സിനിമകളാണെങ്കിലൊക്കെ ഹിറ്റാണ്. അപ്പൊ അതൊരു പ്രഷറാണ് ശരിക്കും. ആ സക്സസിനെ, ആ പ്രഷറിനെ എങ്ങനെയാണ് നെസ്‌ലിൻ ഡീൽ ചെയ്യുന്നത്?
അത് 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 സക്സസ് ആവുക എന്ന് പറയുന്നത് പ്രഷറല്ല, ആ സക്സസ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക എന്ന് പറയുന്നത് വലിയൊരു പ്രഷറാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ജീവിതത്തിൽ വലിയ സക്സസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വരുന്ന പരീക്ഷകൾ നന്നാ നന്നായിട്ട് എഴുതാൻ പറ്റട്ടെ. അതിനെ ഒത്തിരി സഹായിക്കുന്ന അല്ലെങ്കിൽ വളരെ ഈ നാല് വർഷം കൊണ്ട് തന്നെ ഈ ചുരുങ്ങിയ കാലയളവിൽ തന്നെ ഇവര് കൈവരിച്ചിരിക്കുന്ന വിജയം വളരെ വലുതാണ്. അതിന് അതിന് ഉദാഹരണമാണ് ഇവര് നിങ്ങളെ അത്രയും ഹെൽപ്പ് ചെയ്ത് അല്ലെങ്കിൽ നമ്മളെ പോലുള്ള സാധാരണ ആൾക്കാർക്ക് നമ്മളുടെ ലൈഫിൽ സക്സസ് ഉണ്ടാക്കി തരാൻ വേണ്ടി അത്രയും പ്രയത്നിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒത്തിരി നല്ല കാര്യങ്ങൾ നിങ്ങളെ പറ്റി ഞങ്ങൾ കേട്ടു. അതിൽ ഒത്തിരി സന്തോഷമാണ്. ഇനിയും ഒത്തിരി വളർച്ച സൈലത്തിനും സൈലത്തിൽ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവരുടെയും ലൈഫിൽ ഒത്തിരി സക്സസ് ഉണ്ടാവട്ടെ, ഹാപ്പിനെസ് ഉണ്ടാവട്ടെ. All the best guys. എന്തായാലും എക്സാം എല്ലാം അടിപൊളിയായിട്ട് എഴുതുക.
യെസ്, ഒരു വലിയ കൈയടി കൊടുക്കാം. Thank you, thank you.
ഒരു നല്ല കൈയടി Naslen.
Yes, ഒരു വലിയ കൈയടി. സൈലത്തിന്റെ ഫാദറാണ് ഞാൻ.
Thank you, thank you.
Thank you Naslen and Nikhila, thank you
Thank you all.
എന്നാ തിന്നാൻ കൊടുക്കണേ?
so much. കഴിഞ്ഞിട്ടില്ല, ഒരു ചെറിയ ചടങ്ങുണ്ടല്ലോ ഡോക്ടറെ. അല്ല, അത് നമ്മൾ ഇവർക്ക് അവാർഡ് കൊടുക്കുന്ന ചടങ്ങില്ലേ?
ആ, അല്ല, ഒരു ലാസ്റ്റ് വിഷസ് ജസ്റ്റ്.
യാ, പ്ലീസ്.
ഇല്ല, എനിക്ക് ഒറ്റ വിഷയം പറയാനുള്ളൂ. നിങ്ങളുടെ അനന്തു സാർ, അനന്തു സാർ എന്നാണ് വിളിക്കുക? ഉം, അനന്തു സാർ എല്ലാ അ- വെള്ളിയാഴ്ചയും എല്ലാ റി- പുതിയ റിലീസുകളും കാണുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് പറ്റുന്നില്ല എന്ന് പറയുന്നില്ലേ? നിങ്ങൾ എന്ന് സക്സസ് ആവുന്നോ, നിങ്ങൾ എന്ന് പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായി അനന്തു സാറിനെ പോലെ ആവുന്നോ, അന്നേ നിങ്ങൾക്ക് വെള്ളിയാഴ്ച ഇറങ്ങുന്ന ഞങ്ങളുടെ സിനിമകൾ കാണാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാവരും നന്നായി പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായി പുറത്ത് വന്നതിന് ശേഷം ഞങ്ങളുടെ സിനിമകൾ തിയേറ്റേഴ്സിൽ പോയി കാണുക. ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് പെൺകുട്ടികൾ ലൈഫിൽ എന്തെങ്കിലും അച്ചീവ് ചെയ്യുന്നത് കാണുന്നു എന്ന് പറയുന്നത്. അപ്പം സൈലത്തിൽ ഇത്രയും പെൺകുട്ടികളെ കാണുമ്പം എനിക്ക് ഭയങ്കര സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ സ്റ്റേജിൽ വന്ന അവാർഡ് വാങ്ങിയവരും ഇതിന് മുന്നേ അവാർഡ് വാങ്ങിയവരും ഒക്കെയാണ് നിങ്ങളുടെ ഇൻസ്പിറേഷൻ. അവരുടെ ലൈഫും അവർ, അതായത് ലൈഫിൻ്റെ ഒരു അച്ചീവ്മെൻറ്റ് കിട്ടാൻ വേണ്ടി, ഒരു സക്സസ്സിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവർ സ്പെൻഡ് ചെയ്തിട്ടുള്ള ഡേയും നൈറ്റ്സും ഒക്കെയാണ് നിങ്ങളുടെ ഇൻസ്പിറേഷൻ ആയിരിക്കേണ്ടത്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ പറ്റിയതിലും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലും. ഇനിയും എന്തെങ്കിലും എന്തെങ്കിലും ഒരു പരിപാടികളിൽ സൈലവുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് വരാമെന്ന് ആ, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.